വലത്താട്ട് നിൽക്കടാ. പോട്ടെ പോട്ടെ, സ്റ്റോപ്പ്. ഇടത്താട്ട് പോടാ. പോട്ടെ പോട്ടെ പോട്ടെ, സ്റ്റോപ്പ്. സ്ട്രൈറ്റാ പോടാ. പോട്ടെ യാ മോനെ, പോണണ്ടില്ലകൾ. സ്റ്റോപ്പ്. റിവേഴ്സ് അടിക്കടാ. യാ മോനെ. <laughs> അപ്പോൾ ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുന്നത് ഒരു കിടിലം പ്രൊഡക്റ്റാണ് കേട്ടോ, റോബോട്ടിക് വാക്വം ക്ലീനർ. ഞാനൊരു കൗതുകത്തിൻ്റെ പുറത്ത് സംഭവം വാങ്ങിയതാണെങ്കിലും കൂടിയിട്ട് ഇത് ഒരു അടിപൊളി സംഭവമാണ്. <laughs> അപ്പോൾ ഇതേ പിന്നെ ഓട്ടോമാറ്റിക്കലി നമ്മൾ ചാർജിനിട്ട് കഴിഞ്ഞാൽ പക്ക അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് ഫസ്റ്റ് വീട് മൊത്തം ക്ലീൻ ചെയ്യും. നമ്മൾ അടിച്ചു വാരുക എന്നൊക്കെ പറഞ്ഞ സംഭവം ഫസ്റ്റ് മൊത്തം ചെയ്യും. അത് കഴിഞ്ഞിട്ട് ഇതിനുള്ളിലൊരു ചെറിയൊരു ടോപ്പുണ്ട്, അതിൽ നമ്മൾ വെള്ളം നിറച്ച് സെറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഫുള്ളായിട്ട് തൂക്കുകയും ചെയ്യും, മൊത്തം ഫുള്ളായിട്ട് തൂക്കുകയും ചെയ്യും. സെൻസറാണ്, അതാണിത് കറക്റ്റ് കണ്ടില്ലേ. ഇതിൻ്റെ ടേബിൾ മേലെ ഇങ്ങനത്തെ തിണ്ടുമ്മലൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് വീയൂല, അത് കറക്റ്റ് സമയത്ത് റിവേഴ്സ് വലിക്കും. എവിടെയും തട്ടുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ആ കട്ടിലിൻ്റെ അടിയിലൂടെയും ചെയറിൻ്റെ ചുവട്ടിലൂടെയൊക്കെ പോയിട്ട് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്ത് പോരും. പോരാത്തതിന് ഓട്ടോമാറ്റിക്കലി പോയി ചാർജ് ചെയ്യും. റിമോട്ട് കൺട്രോളറാണ്, സെൻസറാണ്. ഇനി എന്ത് ചെയ്യുക, വീട്ടിലുള്ള പെണ്ണുങ്ങൾക്കൊക്കെ ചുമ്മാ ഇരിക്കുക.